നമസ്കാരം. Malappuram താനൂരിൽ നിന്നും കഴിഞ്ഞ ദിവസം കാണാതായ രണ്ട് പെൺകുട്ടികളെയും കണ്ടെത്തിയിരിക്കുന്നു. ബുധനാഴ്ചയോടുകൂടിയാണ് ഈ പെൺകുട്ടികളെ കാണാനില്ല എന്ന വിവരം വീട്ടുകാർ അറിയുന്നത്. അതായത് ബുധനാഴ്ച രാവിലെയോടുകൂടിയാണ് ഇവർ പരീക്ഷയ്ക്കാണ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. സ്കൂൾ അധികൃതർ അവിടെ എത്താത്തതിനെ തുടർന്ന് വീട്ടിലേക്ക് ഫോൺ ചെയ്യുമ്പോഴാണ് പെൺകുട്ടികൾ കാണാതായി എന്ന വിവരം വീട്ടുകാർ പോലും അറിയുന്നത്. പിന്നീട് ഈ പെൺകുട്ടികളുടെ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ രണ്ട് ഫോണിലേക്കും ഒരാൾ വിളിച്ചിട്ടുണ്ട് എന്നും ഇയാളുടെ ടവർ ലൊക്കേഷൻ Mumbai എന്നും കണ്ടെത്തിയത്. പക്ഷേ പെൺകുട്ടികൾ ഈ കേരളത്തിൽ നിന്നും Mumbai യിലേക്ക് വണ്ടി കയറുന്നത് തടയാൻ പോലീസിന് കഴിഞ്ഞില്ല. അപ്പോഴേക്കും അവർ Mumbai യിലെത്തി കഴിഞ്ഞിരുന്നു. ഇന്നലെ അവർ Mumbai യിലെത്തി. ഇന്നലെ ഏതാണ്ട് പന്ത്രണ്ട് മണിയോടുകൂടി അവർ Mumbai ഛത്രപതി ശിവാജി ടെർമിനലിൽ എത്തിച്ചേർന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. അവിടുത്തെ ഒരു സലൂണിലേക്ക് അവർ മുടി മുറിക്കാനായി കയറിപ്പോകുന്നു. സലൂണിൽ നിന്ന് ലഭിച്ച നിർണായക വിവര വിവരമാണ് ഈ പെൺകുട്ടികൾ Mumbai യിലെത്തി എന്ന് പോലീസിന് അറിയാൻ സാധിച്ചത്. പിന്നീട് അവിടെ നിന്നും കുറച്ച് സമയങ്ങൾക്ക് ശേഷം പെൺകുട്ടികളുടെ മൊബൈൽ ഫോണിൻ്റെ സിഗ്നലുകൾ ലഭിച്ചു. ആ സിഗ്നൽ പിന്തുടർന്ന പോലീസാണ് ഏതാണ്ട് ഒരു ദിവസം നീണ്ടുനിന്ന ഒരു തിരച്ചിലിനൊടുവിൽ ഇന്ന് പുലർച്ചെ ഏതാണ്ട് രണ്ട് മണിയോടുകൂടി Mumbai യിൽ നിന്നും ചെന്നൈയിലേക്ക് പോകുന്ന ഒരു തീവണ്ടിയിൽ നിന്നും പൂനെക്കടുത്തുള്ള ലോണാവാല എന്ന് പറയുന്ന സ്ഥലത്തു നിന്നും ഈ പെൺകുട്ടികളെ ട്രെയിനിൽ നിന്നും കണ്ടെത്തുന്നത്. അവരെ ഇപ്പോൾ പൂനെ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. അവരെ പിന്നീട് വൈദ്യപരിശോധനയ്ക്ക് ശേഷം കെയർ ഹോമിലേക്ക് മാറ്റും. ഉച്ചയോടുകൂടി Thanur പോലീസിന് കൈമാറും എന്നാണ് ലഭിക്കുന്ന സൂചന. എന്തായാലും പെൺകുട്ടികൾ ഒരു കാര്യം പറയുന്നുണ്ട്, വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ട്, പക്ഷേ അതുകൊണ്ട് തന്നെ നാട്ടിലെത്തിയായാലും മാതാപിതാക്കളോടൊപ്പം പോകില്ല എന്നൊക്കെ പെൺകുട്ടികൾ പറഞ്ഞതായി വാർത്തയുണ്ട്. പക്ഷേ അത്തരം പ്രശ്നങ്ങളൊന്നും തന്നെ വീട്ടിലില്ല എന്നാണ് ഇരു കുടുംബങ്ങളും അറിയിക്കുന്നത്. മാത്രമല്ല, മകളോട് സംസാരിച്ചുവെന്നും കണ്ടെത്തിയതിൽ സന്തോഷമെന്നുമൊക്കെ പിതാവ് സന്തോഷം അറിയിക്കുന്നുമുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പെൺകുട്ടികൾ വളരെ സുരക്ഷിതരായി തിരിച്ചെത്തിയിരിക്കുന്നു. ഏതാനും മണിക്കൂറുകൾ തന്നെ അവർ നാട്ടിലേക്ക് തിരിച്ചെത്തും. അത് വളരെയധികം സന്തോഷം പകരുന്ന കാര്യവുമാണ്. പക്ഷേ എന്തിനാണ് ഈ പെൺകുട്ടികൾ നാട് വിട്ട് പോയത്? ആരാണ് ഈ പെൺകുട്ടികൾക്കൊപ്പം ഉണ്ടായിരുന്നത്? ആരാണ് ഈ പെൺകുട്ടികളുടെ പെൺകുട്ടികളെ Mumbai യിൽ നിന്ന് വിളിച്ചത്? ആരുടെ പ്രേരണയാൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ പെൺകുട്ടികൾ നാട് വിട്ട് പോയത് എന്നീ കാര്യങ്ങളിലൊക്കെ ഇപ്പോഴും വലിയ ദുരൂഹതയും അവ്യക്തതയും തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ കാണാതായി എന്ന പരാതി ലഭിച്ചയുടൻ തന്നെ രണ്ട് പെൺകുട്ടികളുടെയും കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോണുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പോലീസിന് ഒരു കാര്യം പിടികിട്ടിയിരുന്നു. അതായത് ഈ രണ്ട് മൊബൈൽ ഫോണിലേക്കും ഒരാൾ വിളിച്ചിട്ടുണ്ട്. ഈ പെൺകുട്ടികളെ കാണാതാകുന്നതിന് മുമ്പ് വിളിച്ചിട്ടുണ്ട്. അയാളുടെ ടവർ ലൊക്കേഷൻ Mumbai യാണ് കാണിക്കുന്നത്, മഹാരാഷ്ട്രയാണ് കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരാൾ നേരത്തെ തന്നെ Mumbai യിലെത്തിയിട്ടുണ്ട്. അവിടെ നിന്നും അയാൾ ഈ പ്രേരണ നൽകിയിരിക്കുന്നു ഈ പെൺകുട്ടികളെ നാടുവിടാനായി. അങ്ങനെ ഈ പെൺകുട്ടികൾ നാടുവിട്ടു എന്നുള്ളതാണ്. അയാളുടെ പേര് അബ്ദുൾ റഹ്മാൻ എന്നാണ് ലഭിക്കുന്ന വിവരം. അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. എന്തായാലും അബ്ദുൾ റഹ്മാൻ എന്ന ഒരു പേര് പേരുകാരനാണ് ഈ പെൺകുട്ടികളെ വിളിച്ചത്, ഇവർ കാണാതാകുന്നതിന് മുമ്പ് ഇവർ രണ്ടുപേരുടെയും ഫോണിലേക്ക് വിളിച്ചത്. ഒപ്പം മറ്റൊരാളുടെ സാന്നിധ്യവും കൂടി കഴിഞ്ഞ ദിവസം മുതൽ തന്നെ പറഞ്ഞത് കേൾക്കുന്നുണ്ട്. അത് റഹീം അസ്ലം എന്ന് പറയുന്ന ഒരു യുവാവാണ്. ഈ റഹീം അസ്ലാം പെൺകുട്ടികൾ നാട് വിടുന്നു എന്നറിഞ്ഞ ഉടൻ തന്നെ അവർക്ക് ടിക്കറ്റ് എടുത്തു കൊടുക്കുകയും അവർക്ക് യാതൊരുവിധ അപകടവും പറ്റാതിരിക്കാനായി ഏതാണ്ട് പൻവേൽ വരെ സഞ്ചരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ വാർത്ത. ഇത്തരം വാർത്തകൾ വെള്ളം തൊടാതെ വിഴുങ്ങണം കേരള സമൂഹം എന്ന് പറഞ്ഞാൽ അതിന് അല്പം ബുദ്ധിമുട്ടുണ്ട്. ഈ രണ്ട് യുവാക്കളും Malappuram ത്തെ മഞ്ചേരിയിലെ ഒരു സ്ഥാപനത്തിലാണ് ജോലി ചെയ്തിരുന്നത് എന്നും Mumbai യിലേക്ക് പോകണം എന്ന് പറഞ്ഞ് അവിടെ നിന്നും ലോങ് ലീവ് എടുത്തിട്ടുണ്ട് എന്നും പോലീസിന് വിവരം ലഭിച്ചതായി സൂചനയുണ്ട്. മാത്രമല്ല, ഈ രണ്ട് പെൺകുട്ടികളും ഇതിലൊരു യുവാവുമായി നിരന്തരം ഇൻസ്റ്റഗ്രാമിലൂടെ ചാറ്റിംഗ് നടത്തിയിട്ടുള്ളതായും വിവരം ലഭിച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത എന്തിനാണ്, അതായത് ഈ റഹീം അസ്ലാമിൻ്റെയും അതുപോലെ തന്നെ അബ്ദുൾ റഹ്മാൻ്റെയും സാന്നിധ്യം അത് തീർച്ചയായും അന്വേഷിക്കേണ്ടതുണ്ട്. ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായ സൂചനകൾ ലഭിക്കേണ്ടതുണ്ട്. അവിടെ നിന്നും എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടികൾ നാട് വിട്ടു എന്നതിന് കൃത്യമായ ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ചൊക്കെയുള്ള കൃത്യമായ അന്വേഷണ വിവരങ്ങൾ ഇനി പുറത്തു വരുമോ എന്നറിയില്ല. പക്ഷേ എന്തായാലും ഇത് സംശയാസ്പദമായ സാഹചര്യമാണ്. രണ്ട് പെൺകുട്ടികൾ നാട് വിടുന്നു എന്ന് കണ്ടെത്തിയാൽ തീർച്ചയായും ട്രെയിനിനുള്ളിൽ വെച്ചോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തോ വെച്ചോ കണ്ടെത്തിയാൽ അവരെ നാട് വിടാൻ സഹായിക്കുന്നതിന് പകരം അല്ലെങ്കിൽ അവർക്ക് സുരക്ഷയ്ക്കായി കൂടെ പോകുന്നതിന് പകരം അവരെ പോലീസിലേൽപ്പിക്കുകയാണ് വേണ്ടത്, അധികൃതരെ അറിയിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒന്നുകിൽ ഇവരെ അധികൃതരെ അറിയിച്ച് കൈമാറണം, അല്ല എങ്കിൽ ഇവരെ മൈൻഡ് ചെയ്യാതെ പാട് നോക്കി പോകണം. ഇത് രണ്ടും ചെയ്യാതെ പെൺകുട്ടികൾക്കൊപ്പം ഇത്രയും ദൂരം യാത്ര ചെയ്ത റഹീം അസ്ലം ആരാണ് എന്ന് തീർച്ചയായും കണ്ടെത്തേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ അയാൾ പോലീസിൻ്റെ നിരീക്ഷണത്തിലാണ്, പോലീസിൻ്റെ കൺവെട്ടത്ത് തന്നെയുണ്ട്. പെൺകുട്ടികൾ തിരിച്ചെത്തിയ സാഹചര്യത്തിൽ ഇനി റഹീം അസ്ലാമിനെ പോലീസ് ചോദ്യം ചെയ്യും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. രണ്ടാമത്തെയാൾ അബ്ദുൽ സലാമാണ്. ഇയാൾ Mumbai യിൽ അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ എവിടെ ഇരുന്നിട്ടാണ് ഓപ്പറേറ്റ് ചെയ്തത് അല്ലെങ്കിൽ പെൺകുട്ടികളെ ഇത്തരത്തിൽ നാട് കടക്കാനായി പ്രേരണ നൽകിയത് എന്നത് തീർച്ചയായും കണ്ടെത്തേണ്ട ഒരു കാര്യമാണ്. കാരണം പെൺകുട്ടികൾ നേരെ സി എസ് ടിയിൽ പോയി ഇറങ്ങുന്നു. അവിടെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങിയ പെൺകുട്ടികൾ ആദ്യം അവിടുത്തെ നാട്ടുകാരോട് ആരാഞ്ഞത് ഇവിടെ എവിടെയെങ്കിലും സലൂൺ ഉണ്ടോ എന്നാണ്. ഈ സലൂൺ ഉണ്ട് എന്ന രീതിയിൽ തന്നെ Mumbai നഗരത്തിൻ്റെ ഹൃദയഭാഗമാണ് ഈ സി എസ് ടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ സലൂണുകൾ തീർച്ചയായും ആഡംബര സലൂണുകൾ നിരവധിയുണ്ട്. വലിയ രീതിയിൽ പണം ചിലവാകുന്ന ആഡംബര സലൂണുകളാണ് അവ. സമൂഹത്തിലെ ഉന്നതരായ ആൾക്കാർ അവിടെ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാൻ പോകുന്നുണ്ട്. ആ സലൂണിലേക്കാണ് ഈ കുട്ടികൾ നയിക്കപ്പെട്ടത്. ഭാഗ്യവശാൽ അതൊരു മലയാളിയുടെ സലൂണായിരുന്നു. അവിടെ നിന്ന് ലഭിച്ച വിവരങ്ങളാണ് ഈ കുട്ടികളെ കണ്ടെത്താൻ നിർണായകമായത്. എന്തിനാണ് കുട്ടികൾ അവിടെ ഇറങ്ങി ആദ്യം സലൂൺ തിരക്കിയത്? സത്യസരണി പോലുള്ള മതം പരിവർത്തന കേന്ദ്രങ്ങളിൽ എത്തുന്നതിന് മുമ്പ് മുടി മുറിക്കണം എന്നൊരു ആചാരമുണ്ട് എന്നതായി കേട്ടിട്ടുണ്ട്. അത് അങ്ങനെ എന്തെങ്കിലും ആണോ എന്ന കാര്യത്തിൽ തീർച്ചയായും സംശയിക്കേണ്ടതിരിക്കുന്നു. കാരണം എന്തിനു വേണ്ടിയിട്ടാണ് ഇത് മുടി മുറിക്കാൻ കുട്ടികൾ പ്രാഥമികമായി തന്നെ ആവശ്യപ്പെട്ടത്. കാരണം ഏതെങ്കിലും തരത്തിലുള്ള രൂപമാറ്റം വരുത്താനാണോ ഇത്തരത്തിൽ മുടി മുറിച്ചത് എന്നത് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അത്തരത്തിൽ രൂപമാറ്റം വരുത്തണമെങ്കിൽ മുടി പൂർണ്ണമായി മുറിച്ച് മെൻസ് കട്ട് പോലുള്ള സംഭവങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ ഏതെങ്കിലും തരത്തിലുള്ള രൂപമാറ്റം വരുത്താൻ സാധിക്കൂ. പക്ഷേ ആ രീതിയിലൊന്നുമല്ല മുടി മുറിച്ചിട്ടുള്ളത്. മുടി സ്ട്രെയിറ്റൻ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അല്പം മുടി, വളരെ അധികം നീളമുള്ള മുടി ഒന്ന് ഷോർട്ടൺ ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. പക്ഷേ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുടി മുറിച്ചത് രൂപമാറ്റം വരുത്താനായിരുന്നില്ല. പിന്നെന്തിന് മുടി മുറിച്ചു? അതും ഏതാണ്ട് പതിനായിരത്തി അഞ്ഞൂറ് രൂപ രണ്ട് പേർക്കുമായി ബില്ലായി എന്നാണ് ആ സലൂണിൽ അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും പണം ചെലവാക്കി എന്തിനു വേണ്ടി ഇവർ മുടി മുറിച്ചു? മുടി മുറിക്കൽ അവരുടെ പ്രധാനപ്പെട്ട അജണ്ടയായി മാറിയതെങ്ങനെ? മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കുട്ടികളുടെ പക്കൽ ആവശ്യത്തിന് പണമൊന്നും ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ യാത്ര ചെയ്യാനുള്ള പണമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് കുടുംബാംഗങ്ങൾ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഈ പെൺകുട്ടികൾ, ആ പെൺകുട്ടികൾക്ക് ഒരു പക്ഷേ ദേഹത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളോ മറ്റോ പണയം വയ്ക്കുകയോ വിൽക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആവശ്യത്തിന് പണം കിട്ടും എന്ന് പറയാൻ സാധിക്കും. പക്ഷേ അതിനും ഒരു പരിധിയുണ്ട്. അങ്ങനെ പണയം വെച്ച് അല്ലെങ്കിൽ അങ്ങനെ ആഭരണങ്ങൾ വിറ്റു നേടിയ പണമാണ് അവരുടെ കയ്യിലുണ്ടായിരുന്നത് എങ്കിൽ തീർച്ചയായും അവർ അതിൽ ചിലവാക്കുന്നതിൽ പിശുക്ക് കാണിക്കും. സാധാരണ രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ആഹാരം കഴിക്കുന്നതിനോ എവിടെയെങ്കിലും ഹോട്ടൽ റൂമോ മറ്റോ ബുക്ക് ചെയ്ത് രാത്രി സമയങ്ങളിൽ സുരക്ഷിതമായി തങ്ങാനോ മറ്റോ ഉള്ള ശ്രമം മാത്രമേ ആദ്യമായി ഈ കുട്ടികൾ പ്രകടിപ്പിക്കുകയുള്ളൂ. പക്ഷേ അത് അല്ല ഈ കുട്ടികൾ ചെയ്തത്. അത്യാഡംബരമായി തന്നെ ഒരു സലൂണിൽ കയറി മുടി മുറിക്കുകയാണ് ചെയ്തത്. പതിനായിരത്തി അഞ്ഞൂറ് രൂപ മുടി മുറിക്കാനായി ഈ പെൺകുട്ടികൾ ചിലവഴിച്ചു എന്ന് പറഞ്ഞാൽ അവർക്ക് പണത്തിനെക്കുറിച്ച് യാതൊരു ആശങ്കയും ഉണ്ടായിരുന്നില്ല. കയ്യിലുള്ള പണം തീർന്നാലും അവർക്ക് അവിടെ നിന്ന് പണം ലഭിക്കും, അല്ലെങ്കിൽ അവരെ അവിടെ സംരക്ഷിക്കാൻ ആളുകളുണ്ട് എന്ന് കുട്ടികൾക്ക് കൃത്യമായി ബോധ്യമുണ്ടായിരുന്നു എന്ന് വേണം ഈ പണം ചിലവഴിക്കലിലൂടെ നമ്മൾക്ക് മനസ്സിലാകേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സി എസ് ടി പോലുള്ള പ്രധാനപ്പെട്ട ഒരു പോയിന്റിൽ എത്തിയതിനു ശേഷവും അവർ തങ്ങാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ഇടം കണ്ടെത്താനോ അല്ല ശ്രമിച്ചത്, മറിച്ച് അവർ തുടർ യാത്രയ്ക്കാണ് ശ്രമിച്ചത്. അതായത് ഈ പെൺകുട്ടികളെ വീണ്ടും വീണ്ടും എവിടേക്കോ എത്താനായിട്ടും യാത്ര ചെയ്യാനായിട്ടും പലരും വഴികാട്ടിക്കൊണ്ടേയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇവർ എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ നിന്നും ചെന്നൈയിലേക്കുള്ള ട്രെയിനിൽ കയറിയത്? ഇവരുടെ ഉദ്ദേശം പൂനെ മഹാനഗരമായിരുന്നോ എന്നൊക്കെയുള്ള വലിയ സംശയങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. തീർച്ചയായും അവർക്കൊരു ഡെസ്റ്റിനേഷൻ ഉണ്ടായിരുന്നു. ആ ഡെസ്റ്റിനേഷനിലേക്ക് ഒരാൾ ഈ ഈ പെൺകുട്ടികളെ വഴിതെളിച്ചുകൊണ്ടേയിരുന്നു ഇവരുടെ യാത്രയിലുടനീളം എന്ന് വ്യക്തമാണ്. ഇവർ ഇവിടെ നിന്നും യാത്ര പുറപ്പെടുന്നുണ്ടോ, മുംബൈയിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നൊക്കെ അറിയാനായി, അത് സ്ഥിരീകരിക്കാനായി ഒരാൾ ഒപ്പം കൂടുകയും ചെയ്തു എന്ന് വേണം കരുതാനായി. എന്തായാലും അന്വേഷണം നടക്കുകയാണ്. ഇതിന്മേൽ യഥാർത്ഥ വസ്തുത എന്ത് എന്ന് തീർച്ചയായും പുറം പുറം ലോകം അറിയേണ്ടതാണ്. ഇത്തരത്തിലുള്ള ദുരൂഹമായ ഒരു യാത്രയാണ് പെൺകുട്ടികൾ നടത്തിയിരിക്കുന്നത്. രണ്ട് യുവാക്കളുടെ ദുരൂഹ സാന്നിധ്യം ഇവരുടെ യാത്രകളിൽ ഉടനീളമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യാത്ര എന്തിനു വേണ്ടിയായിരുന്നു, അല്ലെങ്കിൽ ഈ യാത്രയുടെ ഉദ്ദേശം എന്തായിരുന്നു, ഈ പെൺകുട്ടികളെ ആരാണ് ഇത്തരത്തിൽ യാത്രയ്ക്ക് പ്രേരിപ്പിച്ചത്, ഈ പെൺകുട്ടികളെ ഇനി വീട്ടിലേക്കില്ല എന്ന് പറയിപ്പിച്ചതാരാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. Web desk Tatwamayi News.
Branding partner.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.